പതിറ്റാണ്ട് കാലമായി തന്റെ പ്രാണനു വേണ്ടി മനുഷ്യകുലത്തോട് പോരാടുന്ന നാഗദേവി. ശിവപെരുമാന്റെ അനുഗ്രഹം നേരിട്ട് ലഭിച്ച നാഗദേവി തന്റെ പ്രാണനു വേണ്ടി ഒറ്റയാൽ പോരാട്ടം നടത്തുന്നു. നാലുകെട്ട് തറവാടും അതിന്റെ അടുത്ത് വർഷത്തിലൊരു ദിവസം സ്വർണ്ണത്താമരയായി മാറുന്ന കുളക്കടവും നന്ദന്റെയും ദേവുവിന്റെയും വിച്ചുവിന്റെയും ത്രികോണ പ്രണയവും. പ്രതികാരം തീർക്കാനും തന്റെ പ്രാണനെ തിരികെ ലഭിക്കുവാനും കാലങ്ങളേറെ കാത്തിരിക്കുന്ന നാഗിനിയുടെ പ്രണയവും ഒന്നുചേരുന്ന ഒരു അപൂർവ പ്രണയകാവ്യം സൗപർണിക നാഗിനി. പഴമ നിറഞ്ഞ തറവാട്, ആചാരങ്ങളും ചിട്ടകളൊന്നുമില്ലാതെ ആർക്കും വേണ്ടത് കിടക്കുന്ന കാവ്, ഇടിച്ചു മാറ്റുവാൻ ശ്രമിക്കുന്ന മനുഷ്യർ, അതിനെ സംരക്ഷിക്കാൻ വേണ്ടി പകയോടെ പോരാടുന്ന നാഗിനി. ജയ ആർക്ക്. നന്ദൻ മാഷി, എന്നെ മറക്കണം. ഈ ദേവു വിച്ചേട്ടനുള്ളതാ, വിച്ചേട്ടന് മാത്രമുള്ളതാ. നീ ആർക്കു വേണേലും സ്വന്തമാക്കിയ പെണ്ണി, പക്ഷെ ഞാൻ പ്രണയിക്കും. എന്നിലെ അവസാനത്തെ ശ്വാസം നിലയ്ക്കുന്നവരെ ഞാൻ നിന്നെ പ്രണയിക്കും. ഒരിക്കലും കിട്ടാത്ത പ്രണയത്തിന് വേണ്ടി എന്തിനാ മാഷി? <laughs> നന്ദൻ ചെറുച്ചിരിയോടെ അവളിൽ നിന്ന് നടന്നകന്നു. ഇതിന്റെ ഇടയിൽ ഹൃദയം നിറയുന്ന പ്രണയവും. വിദ്യാവസന്തിന്റെ തൂലികയിൽ ഫാന്റസി ലവ് സ്റ്റോറി നിങ്ങളുടെ മുന്നിൽ വരുന്നു. സൗപർണിക നാഗിനി ഇന്ന് വൈകുന്നേരം 8 മണിക്ക്. കാത്തിരിക്കുക.